നമസ്കാരം സുഹൃത്തുക്കളെ, ഇതെന്താ സംഭവം എന്നറിയോ? ഇതേ നമ്മൾ അലക്കാൻ വെച്ചിരിക്കുന്നതല്ല കേട്ടോ. കണ്ടോ ഈ വെള്ളമൊക്കെയും കണ്ടോ? എന്താ സംഭവം പറഞ്ഞത്, നമ്മളിങ്ങനെ കയറി ഇങ്ങോട്ട് നിൽക്കുകയാണ് മേലക്ക്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇയാൾ കണ്ടോ ഈ എ സി വീണ്ടും പഴയ മാതിരിയായിക്കണു. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ കണ്ടോ, ഇവിടെ വെള്ളം നിൽക്കുന്നുണ്ട്. ആ ഇവിടെയൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടോ? കണ്ടോ, പഴയ കേട് വീണ്ടും വന്നിരിക്കണു. അപ്പോൾ ഇത് താഴത്തേക്ക് ഒരു ബക്കറ്റ് വെച്ചിരിക്കുകയാണ്. പൊടി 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 ഇങ്ങനെ ചാടുക കണ്ടോ. അപ്പോൾ ഈ ചാട്ടം നിൽക്കാൻ ചാട്ടം നിൽക്കാനല്ല, അപ്പോൾ ആ അടിയിലാ ഒരു ശീല വെച്ചിരിക്കണമെന്ന് വെച്ചാൽ വെള്ളം ചാടുമ്പോൾ ഇങ്ങനെ സൗണ്ട് വരും. അപ്പോൾ ഉറക്കം റെഡി ആവില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ചാട്ടം കൂടി. അപ്പോൾ കണ്ടോ ഇവിടെയൊക്കെ വെള്ളം നിൽക്കണുണ്ടോ? കാണുണ്ടോ നിങ്ങൾ? കണ്ടോ കാണുണ്ടോ? ആ സംഭവം വീണ്ടും അടഞ്ഞിക്കണു. അപ്പോൾ ഇതിൻ്റെ ബോഡി കൊണ്ട് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഏഹ് അപ്പം നമ്മളിനി കൈ ഇനി പരിപാടി എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ആദ്യം കോണിപ്പടിയുമ്പോൾ സെറ്റിലായിരിക്കുക. നമ്മുടെ കയ്യിൽ ചെറിയൊരു വയറുണ്ട് കേട്ടോ, ഇങ്ങനത്തെ ഒരു വയറുണ്ട്. അപ്പോൾ അതിൻ്റെ പൈപ്പ് പോകണ ഭാഗത്ത് അവിടെയാണ്. അപ്പോൾ നമുക്ക് ഐഡിയ ഏകദേശം മനസ്സിലായി, ഇവിടെ എന്തോ തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് മിക്ക ഇങ്ങനത്തെ എ സിയുള്ള ആളുകൾക്കും ഈ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ ഇത് പോണില്ല. അപ്പോൾ നോക്കി നോക്കാം ഇൻഷാ അള്ളാ. കണ്ടോ പൈപ്പിൻ്റെ അടിയിൽ കൂടി വയറിറക്കിക്കാണ് വെള്ളം ചാടാൻ. ഇനി ഇങ്ങനെ വെള്ളം ചിലപ്പോൾ ചാടും കേട്ടോ, ചിലപ്പോൾ ഉറപ്പില്ല. ആ പോണുണ്ട് പോകുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ആണോ? സൗണ്ട് കേൾക്കുന്നുണ്ട്, വെള്ളം പോയിട്ട് പോയി. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഈ പൈപ്പിൻ്റെ ഉള്ളിലേ ചെറിയ എന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടാവും. ഇതുമെന്ന് വരുന്നേ കണ്ടോ, സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം. ഇതിപ്പോൾ നമുക്ക് തന്നെ ശരിയാക്കേണ്ട സംഭവം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വല്ല അടവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഇറക്കി വെക്കുക. അങ്ങനെ സംഭവം. ഇങ്ങനെ വെള്ളം അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലങ്ങനെ നിൽക്കുകയാണേ. നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ വെള്ളം പാർന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ വെള്ളം വന്നിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് ചാടും കണ്ടോ. ഇവിടെ അടയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഒരുപാട് ഉച്ചോൾ കുറേ പോയിട്ടോ കണ്ടോ, കണ്ടങ്ങൾ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ വീഡിയോ. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. നിലവിൽ അവിടെ സ്പെയറുകളൊക്കെ അയച്ചു വെച്ച ഇവിടെയാണ്. ഓക്കെ.